പേരാവൂർ നിടുംപൊയിൽ സംസ്ഥാന പാതയിൽ കുഴികൾ യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്നു. പലരും തലനാരിഴയ്ക്കാണ് വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. കുഴികളിൽ വെള്ളം നിറഞ്ഞാൽ റോഡേത് കുഴിയേതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
കാലവർഷം കനത്തതോടെ പേരാവൂർ നിടുംപൊയിൽ സംസ്ഥാന പാതയിലെ കുഴികൾ യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്നു. സംസ്ഥാനാന്തരപാതയിലും സംസ്ഥാനപാതയിലും മലയോര ഹൈവേയിലും അപകടക്കെണി ഒരുക്കി കുഴികൾ യാത്രക്കാർക്ക് വെല്ലുവിളിയാകുകയാണ്. കാലവർഷം ശക്തമായതോടെ വെള്ളം നിറഞ്ഞുകിടക്കുന്ന കുഴികളിൽ ആഴമറിയാതെ വാഹനങ്ങൾ ചാടി അപകടം സംഭവിക്കുകയാണ്. പലപ്പോഴും വാഹനങ്ങൾ വലിയ അപകടത്തിൽപ്പെടാതെ തലനാരിഴക്കാണ് രക്ഷപ്പെടുന്നത്.
ഇതിപ്പം മഴയായിട്ട് വെള്ളം ഫുള്ള് നിറഞ്ഞിട്ട് എനിക്ക് കുഴി തന്നെ കാണാൻ പറ്റുന്നില്ല. പൊതുവേ ഈ സ്ഥലം നമുക്കറിയാം, അപകട മേഖല കൂടുതലാണ്. ഇവിടെ മുന്നേ പല പ്രാവശ്യം ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. പല നിരവധി പേർ ഇവിടുന്ന് തന്നെ മരണപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഉടനടി അധികൃതർ എത്രയും പെട്ടെന്ന് ഈ കുഴികൾ അടച്ചുക അടക്കുക എന്നാണ് എനിക്ക് ഇവിടെ നിർദ്ദേശിക്കാനുള്ളത്.
റോഡ് നവീകരണത്തിന് അഞ്ചു കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെങ്കിലും മറ്റ് നടപടികളൊന്നും ആയിട്ടില്ല. താൽക്കാലികമായി റോഡിലെ കുഴിയടക്കാൻ അടിയന്തര നടപടി വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Peravoor.